Hello, welcome back to my videos. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കൂട്ടം സാധനങ്ങൾ അൺബോക്സ്. എനിക്ക് വന്നിരിക്കുന്ന റാൻഡം ആയിട്ടുള്ള ബോക്സസ് ആണ്. എന്താണെന്ന് ശരിക്കും എനിക്കറിയില്ല. അപ്പോൾ അത് അൺബോക്സ് ചെയ്യുന്ന ഒരു സെക്ഷനുമായിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഒരു അഹമ്മദാബാദ് trip പോയായിരുന്നു. അഹമ്മദാബാദ് ആൻഡ് സൂററ്റ് ഒക്കെ പോയിട്ട് ഒരാഴ്ച, ഒരു ഒന്നര ആഴ്ചയോളം ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വന്ന സാധനങ്ങൾ, സാധാരണ സാധനങ്ങൾ വരുമ്പോഴൊക്കെ ഞാനിങ്ങനെ ഓരോ ദിവസവും വരുമ്പോൾ അപ്പോൾ പൊട്ടിച്ച് നോക്കുന്നു, അത് പിറ്റേന്നോ എൻ്റെ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെയ്യുന്നു. പക്ഷേ ഇതെന്ന് പറയുന്നത് ഇത്രയും ലൈക്ക് ആ ഒരു ഗ്യാപ്പ് വന്നതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു കണ്ടന്റ് കൂടെ കിട്ടിയേക്കാണ്. ഞാനില്ലായിരുന്ന സമയത്ത് വന്നതും അതിന് മുമ്പ് വന്നതായിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. ഇപ്പോൾ ഇതൊരു ഹോൾ ഡ്രസ് ഹോൾ വീഡിയോ മാത്രമല്ല, ലൈക്ക് ഇതിൽ എന്തൊക്കെയുള്ളത്, ഡ്രസ്സ് ഉണ്ട് കേട്ടോ, ഡ്രസ്സ് ഉണ്ട്, പിന്നെ എന്തൊക്കെയോ ബോക്സ് ഒക്കെ ഉണ്ട്. എന്താണെന്ന് നമുക്ക് കാണാം. ഞാൻ ഈ ഒരു ഇൻഫ്ലുവൻസിങ് കരിയർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എന്നെ വിശ്വസിച്ച് ആദ്യമായിട്ട് പ്രൊഡക്റ്റ് സെൻഡ് ചെയ്ത പേജാണ് ഇപ്പോൾ കോസ്റ്റ്യൂം ഫ്ലെയേഴ്സ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അവർ സെൻഡ് ചെയ്ത സാരി കണ്ടിട്ടാണ് ഞാൻ ഒത്തിരി എക്സൈറ്റഡ് ആയത്. സോ ഇതേ ഇതാണ് ആ സാരി. ഇത് ശരിക്കും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കുബേര പട്ടാണ്. എന്നെ ഒത്തിരി ഞെട്ടിച്ച കാര്യം എന്ന് പറയുന്നത് പറഞ്ഞ പോലെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്താണ് എനിക്ക് സെൻഡ് ചെയ്തേക്കുന്നത്. She's really talented. കാരണം ഒത്തിരി ഒത്തിരി കഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ഫസ്റ്റ് അവരുടെ ജേർണിയിൽ ഫസ്റ്റ് ഉള്ള ഒരാളെന്ന രീതിയിൽ എനിക്കറിയാം എന്താണ് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് പുള്ളിക്കാരി. സോ ബ്ലൗസ് ഉണ്ട് plus sari. Oh my god, sari കണ്ടപ്പോഴേ എനിക്കിത് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. So thank you so much. So ഇതാണ് എൻ്റെ, എനിക്ക് ഇതിൽ പെട്ടെന്ന് കണ്ടതിൽ ആദ്യം എടുത്ത് ചെയ്യണം എന്ന് തോന്നിയത്.
സോ ഇതായിരുന്നു ഈ സാരിയുടെ ഷൂട്ട്. ആക്ച്വലി ഒരു രണ്ട് വർഷം മുമ്പ് എടുത്ത വ്ളോഗാണിത്. സോ നിങ്ങൾക്ക് കാണാൻ എൻ്റെ ഫേസിൻ്റെയൊക്കെ ഡിഫറൻസ് അറിയാം. അപ്പോൾ മേക്കപ്പ് ചെയ്തത് ആറ്റിങ്ങലിലെ ശ്രീലത ശ്രീചിത്രയാണ്. ആൻഡ് നല്ല മേക്കപ്പാണ് കേട്ടോ അവരുടെ. ഞാൻ എപ്പോഴും ഓടി ചെല്ലുന്നത് അവിടെയാണ്. സോ ക്യാമറ ജെയ്സണായിരുന്നു. ജെയ്സണാണ് എൻ്റെ മോസ്റ്റ് ഓഫ് the videos ഇപ്പോൾ എടുക്കാറുള്ളത്. അപ്പോൾ മേക്കപ്പൊക്കെ നല്ല പെർഫെക്റ്റ് ആണ്, ടു ഓൺ ടു പോയിൻ്റ് ആയിരുന്നു. പിന്നെ ഈ കളർ സാരി അടിപൊളിയാണല്ലോ. അപ്പോൾ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാനിത് ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇതെല്ലാം പൊട്ടിച്ചു വരുമ്പോൾ എന്തായാലും ഓൾറെഡി ഇത് വലിയൊരു ലെങ്തി വീഡിയോ ആയിരിക്കും, കാരണം ഇത്രയും സാധനങ്ങളുണ്ട്. സോ ഞാനിത് ആദ്യം ഒന്ന് കട്ട് ചെയ്തൊക്കെ വെക്കാം.
ഓ ഓ കുറേ ലിറ്റിൽ സ്റ്റഫ്സ് ഉണ്ട്. നല്ല പാക്കിംഗ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ബോക്സിലായിരുന്നു സെൻഡ് ചെയ്തിരുന്നത്. ഓ, നല്ല ഉണ്ടല്ലേ? യെസ്. സോ നമുക്ക് നോക്കാം. ഒത്തിരി ക്യൂട്ട് സ്റ്റഫ്സ് ഉണ്ട് കേട്ടോ. ആദ്യം തന്നെ ഒരു മാസ്ക് ഫോർ സേഫ്റ്റി, പിന്നെ ഒരു നോട്ടൊക്കെ ഉണ്ട്, thanks നോട്ടൊക്കെ ഉണ്ട്, രണ്ട് ചോക്ലേറ്റ് ഉണ്ട്. ഓക്കെ, ആൻഡ് ഓ ഒരു ഹെയർ ബാൻഡാണ്. ഓ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണ്. മറ്റേ ഇപ്പോഴത്തെ stress stress buster stress buster സംഭവം ഒരു കീ ചെയിൻ ആണ്. ഗുഡ് സ്റ്റഡ്സ് ഉണ്ട് കുറേ. ആയി വാ, ഭംഗിയുണ്ടല്ലേ? എനിക്ക് ഞാൻ നോർമലി എപ്പോഴും ഇതൊക്കെ ഇടാൻ മടിച്ചിട്ട് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കമ്മൽ, എന്നെ എപ്പോഴും ശ്രദ്ധിക്കുന്നവർക്ക് അറിയായിരിക്കും ഞാൻ വളരെ ചെറിയ കമ്മലാണ് ഇടുന്നത്. ഭയങ്കര നമ്മൾ എപ്പോഴും കാണുന്നതിൽ നിന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബോ ആണിത്. ബോ അല്ല, ഹെയർ ബാൻഡ് ആണ്. ആ ഇതും ഒരു കീ ചെയിൻ ആണ്. ഓ ഇത് this is really good. എനിക്ക് ഇങ്ങനത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇവിടെ ഇരിക്കട്ടെ, നല്ല രസമാണ്. അപ്പം പേജിന്റെ പേര് ഞാൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ശ്രദ്ധ സായി ക്യൂട്ടിപ്പൈ സ്റ്റോർ എന്നാണ്. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അതിനെ ഡെക്കറേറ്റ് ചെയ്തേക്കുന്നത്, അല്ലെങ്കിൽ അതിനെ ഓർഗനൈസ് ചെയ്തേക്കുന്നത് അല്ലേ. I really loved it. എനിക്കിതേ ഇതൊന്ന് ഞാൻ ഏറ്റവും യൂസ് ചെയ്യുന്നൊരു സാധനമാണ് ഈ ഹെയർ ബാൻഡ്. അതും ഇങ്ങനെ ക്യൂട്ടായിട്ടുള്ള, ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന മറ്റേ റാബിറ്റിൻ്റെ ഇതൊക്കെയുള്ള ചെവിയൊക്കെയുള്ള സാധനമാണ്. അപ്പം യാ, ബ്രിങ് my clothes എന്ന് പറഞ്ഞ പേജിൽ നിന്ന് സെൻഡ് ചെയ്ത ഒരു വിഷു സ്പെഷ്യൽ പുടവയാണ്. I guess സെറ്റും മുണ്ടും ആണ്. ബ്ലൗസ് ഇതാണ് വരുന്നത്. ഡിസൈൻ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ സാരിയാണ്. എനിക്ക് നോർമലി ഗോൾഡൻ പ്ലീറ്റ് സാരിയാണ് കൂടുതൽ. രണ്ട് കൊല്ലം മുമ്പത്തെ രണ്ടായിരത്തി ഇരുപത് ഓണത്തിന് ഞാൻ സിൽവർ കരയുള്ള സാരി ആണ് ഉടുത്തത്. യെസ്, അപ്പം അതെൻ്റെ സാരി അല്ലായിരുന്നു, പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് ഈ സിൽവർ കരയുള്ള സാരി വേണമെന്ന്. സോ എനിവേ, എൻ്റെ വിഷു പുടവ അല്ലേ, അങ്ങനെയല്ലേ പറയാ, ആ എന്ത് പറഞ്ഞാലും അതെനിക്ക് കിട്ടിയേക്കാണ്. നെക്സ്റ്റ്, ആ ഇതെനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ സെലക്ട് ചെയ്തതാണ്. ലേസ് കുർത്തീസ് എന്ന് പറഞ്ഞ പേജിൽ നിന്ന് സെൻഡ് ചെയ്ത് തന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചുരിദാർ കുർത്തി സെറ്റാണ്. ഈ ഒരു ഞാനിത് മെയിനായിട്ടും വാങ്ങാൻ കാരണം എനിക്ക് ഒന്നാമത് ഞാൻ തടിച്ചു, പ്ലസ് സമ്മറിൽ എനിക്ക് തീരെ പറ്റാത്തൊരു കാര്യമാണ് ഭയങ്കര വർക്കൊക്കെ വരുന്ന എന്താ പറയുക ഡ്രസ്സൊക്കെ ഇടുന്നത്. ഇപ്പം ഈ ഡിസൈനർ വെയേഴ്സൊക്കെ ഇട്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഞാൻ അതിനെ മാറ്റും. പിന്നെ എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷൻ എല്ലാവരും ഇടുള്ളൂ. ഇതാണ് എൻ്റെ പലാസോ ആണ് വരുന്നത്. അല്ലേ, പലാസോ അല്ല, പലാസോ അല്ല, ഈ പാൻസിന് എന്താ പറയുക, അയ്യോ എന്താ പറയുക, സിഗരറ്റ് പാൻസ് അല്ലല്ലോ ഇത്. ഓക്കെ, എന്തോ ഒരു പാൻറ് പ്ലസ് ഷോളാണിത്. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. സോ ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഞാൻ എന്തായാലും ഇങ്ങനത്തെ ഡ്രസ്സാണ് കൂടുതലും സമ്മറിൽ ഇടുന്നത്. ആൻഡ് എന്തോ താഴെ വീണല്ലേ. സോ നെക്സ്റ്റ് വന്നിട്ട് ഇതൊരു കുർത്തിയാണ്, അല്ല കുർത്തിയാണെന്ന് തോന്നുന്നു, അറിയത്തില്ല. പേജിന്റെ പേര് ഞാൻ ഇവിടെ ആയിട്ട് മെൻഷൻ ചെയ്തേക്കാം, കാരണം ഇത് പെട്ടെന്ന് എല്ലാം കൂടെ ഒരുമിച്ച് പൊട്ടിച്ചത് കൊണ്ട് എനിക്ക് പേരൊന്നും ഓർമ്മ റീകളക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഹാ, മിറർ വർക്കൊക്കെ വരുന്ന ഒരു കുർത്തിയാണ്. ഓ നല്ല രസമുണ്ടല്ലേ. ഇത് അംബ്രല്ല, യാ അംബ്രല്ലയാണ്. മൾട്ടി ആ മൾട്ടി കളർ, ഡബിൾ കളർ അല്ല, മൾട്ടി കളർ ഷോൾ. ആ ഇതിൻ്റെ കൂടെ ചേരുന്നുണ്ട്. Thanks. Next Ans Choco Tops എന്ന പേജ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഒത്തിരി നല്ല ചോക്ലേറ്റ്സ് സെൻഡ് ചെയ്യുന്ന പേജാണ്. എനിക്ക് ഓൾറെഡി ഒരെണ്ണം സെൻഡ് ചെയ്തായിരുന്നു. അപ്പോൾ ഒത്തിരി ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഒരെണ്ണം കൂടെ മേടിച്ചതാണ്, ഇത് പർച്ചേസ് ചെയ്തതാണ്. സോ ഇതിൻ്റെ റിവ്യൂ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും, കാരണം എനിക്ക് unboxing ഒക്കെ ഇടണം. Okay, so Ans Choco Tops home made chocolates. ഞാൻ ആദ്യം അൺബോക്സ് ചെയ്ത് കട്ട് ചെയ്തത് ഈ ഒരു ഇതിൻ്റെ ബോക്സാണ്. ഇത് home made sorry hand made soaps ആണ്. ഇത് ഹാൻഡ് മെയ്ഡ് സോപ്സ് ആണ്. അമോർ എന്നാണ് പേജിൻ്റെ പേര്. അപ്പം ഇത് മൂന്ന് ഫ്ലേവറിലാണ്, Multani mitti, tulsi and turmeric. അപ്പോൾ നല്ല ഫ്രാഗ്രൻസ്. ഞാൻ അതാണ് ഇത് ആദ്യമേ അൺബോക്സ് ചെയ്ത് വെച്ചപ്പോൾ തന്നെ ഈ റൂം മൊത്തം അങ്ങ് നല്ല മണമായി. സോ ഇത് പേജിൻ്റെ പേര് അമോർ ഹാൻഡ് മെയ്ഡ് ബാത്ത് സോപ്പാണ്. യൂസ് ചെയ്തിട്ട് ഞാൻ റിവ്യൂ ഇൻസ്റ്റഗ്രാമിലിടാം. ഇത് one of my favourite, wait ചെയ്ത ഞാൻ വേവ് ഒരുപാട് വെയിറ്റ് ചെയ്ത പ്രൊഡക്റ്റ് ആണ്. ഒരു വൈറ്റ് ഷൂസ് ആണ്. ശരിക്കും നൈക്കിൻ്റെ ഒറിജിനൽ അല്ല, ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റംസ് ഉണ്ടല്ലോ, അപ്പം നമുക്ക് എല്ലാം അഫോർഡ് ചെയ്യാൻ പറ്റണം എന്നില്ല. സോ നൈക്കിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി, wow, oh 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 okay. അതും നല്ല പാക്കിംഗ് ആയിരുന്നു കേട്ടോ. അവർ അവരുടെ പ്രിൻ്റൊക്കെ, അവരുടെ പേജിൻ്റെ പ്രിന്റ്, ആ പേജിൻ്റെ പേര് റോയൽ കിക്സ്. യെസ്. സോ അതില്ല. ഓക്കെ, കാലത്ത് വലുതാണോ? ഓ ആയിരിക്കണേ, എനിക്കിഷ്ടമായി. It's really good. ആ ഈ ചൂട് സമയത്ത് ഉപയോഗിക്കാം, കാരണം മഴയില്ലാത്തത് കൊണ്ട്. വെരിഫൈഡ് ഓതൻറ്റിക്കിൻ്റെ ഇതൊക്കെ ഉണ്ട്. ഓക്കെ, എനിക്കറിയില്ല ഇത് ഒറിജിനൽ ആവാൻ ചാൻസ്. റോയൽ കിക്സ് എന്ന് പറഞ്ഞ പേജിൽ നിന്ന് ഞാൻ വാങ്ങിയ എൻ്റെ brand new shoes. Sara shape wear എന്ന് പറഞ്ഞ പേജിൽ നിന്ന് സെൻഡ് ചെയ്ത സാരി ഷേപ്പ് വെയർ ആണ്. ഞാൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഈ ഒരു സാരി ഷേപ്പ് വെയർ ആണ്. കാരണം ഭയങ്കര കംഫർട്ടബിൾ ആൻഡ് നല്ല ഷേപ്പ് തോന്നിക്കും സാരി ഉടുക്കുമ്പോൾ. നെക്സ്റ്റ് പേജിൻ്റെ പേര് ഞാൻ താഴെ മെൻഷൻ ചെയ്യാം. ഒരു ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഈ കളർ എനിക്ക് ഒത്തിരി ഉണ്ട്. എല്ലാവരും ചോദിക്കും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണോ എന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റെഡ്. റെഡ് ഭയങ്കര കുറേ കോട്ട്സ് ഒക്കെ ഉണ്ടല്ലോ, when in doubt wear red എന്നൊക്കെ പറഞ്ഞിട്ട്. അതെ, ഭയങ്കര എന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെ ഇപ്പൊ നമുക്ക് ചില ദിവസങ്ങളിൽ മുടി സെറ്റ് ആവാറില്ല, അല്ലെങ്കിൽ മുഖം എന്തെങ്കിലും പോലെ ഇരിക്കും, കണ്ണ് റെഡി ആവാറില്ല. അപ്പൊ എങ്ങനെ വന്നാലും റെഡ് ഇട്ടാൽ ഭയങ്കര പൊളിയായിരിക്കും. സോ ഇത് കോളേർഡ് നെക്ക് വന്നിട്ട് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. സോ നെക്സ്റ്റും ഒരു ഡ്രസ്സാണ്. കണ്ടിട്ട് ഭയങ്കര ബ്രോഡായിട്ടുള്ള വൈഡായിട്ടുള്ള ബോർഡറുള്ള കുർത്തിയാണെന്ന് തോന്നുന്നു. ഞാൻ സെലക്ട് ചെയ്തതായിരുന്നു, നോക്കട്ടെ. യാ, അത് തന്നെയാണ്. ആ അതെ, ഇതും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ നമ്മൾ നോർമലി ഡാർക്ക് ഗ്രീൻ ആണ് കാണുന്നത്. പക്ഷേ ഭയങ്കര ഒരു ലൈറ്റും അല്ല, എന്നാൽ ഒരു ബോട്ടിൽ ഗ്രീനും കൂടെ മിക്സ് ചെയ്ത ഒരു കളർ. ബാക്കിലതേ തുഞ്ചലൊക്കെ കൊണ്ട് ഇത്രയും വലുതായിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. പക്ഷെ ബോസ് എന്ന് പറഞ്ഞ പേജിൽ നിന്ന് സെൻഡ് ചെയ്ത് തന്ന കുറച്ച് ഹെയർ ആക്സസറീസ് ആണ്.
ഇതിന്റെ പേര് ഞാൻ ആ J S creation, yes yes J S creation കഴിച്ചിട്ട് കുറേ ദിവസമായി. അപ്പോഴൊക്കെ ഞാൻ വൺ വീക്കോളം അവിടെ ആയിരുന്നു. അപ്പം ഒരു ഹാൻഡ് എംബ്രോയിഡ് ക്യാപ്പാണ്. ഈ സമയത്ത് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾ തൊപ്പി വെക്കുക. ഇപ്പോഴത്തെ വെയിൽ കൊള്ളാനേ പാടില്ല. ഈ പറയുന്ന ആള് നല്ല ആളാണ്, ഞാൻ എപ്പോഴും വെയിലുള്ളും. പക്ഷേ ഇത് ഞാൻ ഒത്തിരി നാളായിട്ട് വെയിറ്റ് ചെയ്തിരുന്ന ഒരു ക്യാപ്പാണ്. ഞാൻ കാരണം ഞാൻ കൊടുത്ത ഡിസൈനാണ് ചെയ്തേക്കുന്നത്. ചൂളമടിച്ചു. നെക്സ്റ്റ് എന്ന് പറയുന്നത് കേസ് ഹോളിക്സ് എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് എനിക്ക് സെൻഡ് ചെയ്ത രണ്ട് കേസാണ്. ഞാൻ സെലക്ട് ചെയ്ത കേസാണ് കേട്ടോ. പുതുതായിട്ടിരിക്കുന്നത് കാണിക്കാമെന്ന് വിചാരിച്ചു. തെയ്യം, I love Theyyam. നമ്മൾ കുറേയൊക്കെ കണ്ടല്ലേ, ഹെയർ ആക്സസറീസ് കണ്ടു, ചോക്ലേറ്റ് കണ്ടു, ഡ്രസ്സ് ഒത്തിരി കണ്ടു, ഒരു ഷൂസ് കണ്ടു, പിന്നെ ഡെക്കേഴ്സ് കണ്ടു. ഇനി നമുക്ക് ആക്സസറീസിലോട്ട് പോവാം. എനിക്കിത് അയച്ചേക്കുന്നത് ആരാധിക ആരാധിക ജ്വല്ലേഴ്സ് ജ്വൽസ് എന്ന് പറഞ്ഞ പേജിൽ നിന്നാണ്. സിമ്പിൾ ആൻഡ് നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മുടെ ഓൾഡ് ഈ മാല നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അവരുടെ തന്നെ ഒരു ഹാൻഡ് മെയ്ഡ് ജ്വല്ലറി എനിക്ക് സെൻഡ് ചെയ്തിട്ടുണ്ട്. ഓ ഓക്കെ, സി കാണിക്കാൻ പറ്റത്തില്ല. എനിവേ ഇതെല്ലാം ഞാൻ ലവിടെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. മാലയാണ്, ഒരു മാറ്റ് ഗോൾഡ് ഫിനിഷ് വരുന്ന, ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമാവുന്ന ടൈപ്പ് ഒരു ഡബിൾ ഷെയ്ഡ് വരുന്ന red and green. So wind up ചെയ്യാൻ സമയമായി കഴിഞ്ഞു. ഇനി എനിക്ക് തോന്നുന്നു കുറച്ച് പ്രോഡക്ട്സ് അല്ല, ഒന്നും കൂടെ ഉള്ളൂ. സോ അതിന് മുമ്പ് ഞാൻ ഈ ഒരു പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഇത് ആക്ച്വലി കൊലാബറേഷൻ വന്നതല്ല, ഞാൻ ആൻഡ് this one ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഷാംപൂ, കണ്ടീഷണർ ആൻഡ് ഇത് ഹെയർ സെറം. സോ ഈ ഇതിൽ ഇത് പറയാൻ എടുത്ത് പറയാനുള്ള കാരണം, ഞാൻ ഈ ഇടയ്ക്കൊരു മൈൽഡ് ബോട്ടോക്സ് ചെയ്തായിരുന്നു ഫ്രം ഹണീസ് ബ്യൂട്ടി ലൂജ്, ആറ്റിങ്ങിൽ തന്നെയാണ്. അപ്പം ഞാൻ എൻ്റെ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേരെൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു ഇത് എന്തൊക്കെയാണ് ആഫ്റ്റർ കെയർ, ഇത് എന്ത് ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഞാൻ ആഫ്റ്റർ കെയറിന് വേണ്ടി മേടിച്ച, സാധാരണ ആഫ്റ്റർ കെയറിന് നമ്മൾ സ്പാ ഒക്കെയാണ് പോയി ചെയ്യുന്നത്. ഇത് ആഫ്റ്റർ കെയറിന് ഞാൻ അവിടെ നിന്ന് മേടിച്ച പ്രോഡക്റ്റ് മൂന്ന് പ്രോഡക്ട്സ് ആണ്. യെസ്, അപ്പം ഇത് മാട്രിക്സിൻ്റെ ഷാമ്പു ആണ്. ഞാൻ ഓൾറെഡി മാട്രിക്സിൻ്റെ ഷാമ്പു തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ആൻഡ് കണ്ടീഷണർ, മുടി പൊട്ടത്തൊന്നുമില്ല, ഫ്രിസിനെസ് ഒക്കെ നന്നായിട്ട് കുറയ്ക്കും. പിന്നെ പ്രത്യേകിച്ച് ഡ്രൈനെസ്, എനിക്ക് ഏറ്റവും ഉള്ള പ്രശ്നമാണ് ഡ്രൈനെസ്. ആൻഡ് ഇത് നിങ്ങൾക്ക് ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ you must use this. ഇതൊരു ഹെയർ സെറം ആണ്. ലൈക്ക് ഡ്രൈ ഹെയറിൽ യൂസ് ചെയ്യാം, വെറ്റ് ഹെയറിൽ യൂസ് ചെയ്യാം. അപ്ലൈ ചെയ്താൽ മതി. ഇത് എനിക്ക് അവിടുന്ന് സജസ്റ്റ് ചെയ്തിട്ട് ഞാൻ മേടിച്ചതാണ്. It's very useful. അപ്പം ഇതും കൂടെ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരണം തോന്നി, കാരണം ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ആ ഒരു ആഫ്റ്റർ കെയർ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്. So I think last product ആണ്. ഒരു പ്രൊഡക്റ്റ് കൂടെ ഉണ്ട്, പക്ഷെ അതിൻ്റെ കവർ മാത്രമേ കാണുന്നുള്ളൂ. ഇതെൻ്റെ ലെറ്റർ പ്രിൻറ്റ് ചെയ്ത ക്യാപ്പാണ്. So this is from Sew and Sew and Stitches എന്ന പേജിൽ നിന്നാണ്. വീഡിയോ ഒത്തിരി ഉണ്ടായിരുന്നു, ലൈക്ക് രണ്ട് പാർട്ടായിട്ട് ചെയ്യാനുള്ളതുണ്ടായിരുന്നു ശരിക്കും. പക്ഷേ ആസ് I said മടിയാണ്. ഞാൻ ആദ്യം തന്നെ ഇതെങ്ങനെ ചെയ്തു തീർക്കും എന്നുള്ളൊരു ടെൻഷനിലായിരുന്നു. ഇപ്പം എന്തായാലും ഓൾമോസ്റ്റ് കഴിഞ്ഞു. സോ ഭയങ്കര ഒ- ഒറ്റയ്ക്കായതുകൊണ്ട് വെച്ചാൽ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, ലൈക്ക് എടുക്കണം, വരണം, നോക്കണം, അതിൻ്റെ ഒരു ഇത്. സോ അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരും. പക്ഷേ എൻ്റെ ഭാഗത്തുനിന്ന് എന്തൊക്കെ കണ്ടന്റ്സ് വേണമെന്ന് നിങ്ങളാണ് പറയേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾ എന്തൊക്കെയാണ് എക്സ്പെക്ട് ചെയ്യുന്നതെന്നുള്ള വീഡിയോസ്, എന്തൊക്കെ കണ്ടന്റ്സ് നിങ്ങൾ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നു, അതൊക്കെ കമൻറ്റ് ചെയ്യുക. ഉറപ്പായിട്ടും ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഞാൻ ആ, കഴിഞ്ഞ ദിവസമാണ് കാണുന്ന, ഒരു വർഷം മുമ്പ് പോസ്റ്റ് ചെയ്ത വീഡിയോസിനൊക്കെ ഇപ്പോഴും കമൻ്റ് ഒക്കെ വരുന്നുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം ഈ ഒരു കമ്മിങ് ബാക്ക് ഞാൻ എന്തായാലും സെലിബ്രേറ്റ് ചെയ്യാൻ തന്നെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ട വീഡിയോസ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്സ് വേണമെങ്കിൽ പറയുക. അപ്പോൾ ഉടനെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. So thank you so much for watching.